ഞാൻ അവനോട് 2 മണിക്കൂറായി സംസാരിക്കുകയാണ്. ഞാൻ അവനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ രാഹുൽ അവനെ വിളിച്ചു. പല സ്റ്റുഡൻസിനും ഇപ്പോഴുള്ള ഡൗട്ടാണ് ഈ ഹാവ് ബീനും had ബീനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ അവനോട് 2 മണിക്കൂറായി സംസാരിക്കുകയാണ്. ഇവിടെ എന്താണ് നമ്മൾ പറയുന്നത്? 2 മണിക്കൂറിന് മുന്നേ, ഇത് 2 മണിക്കൂറാണെന്ന് വിചാരിക്കുക. ഈ 2 മണിക്കൂർ എന്നുള്ള കാലയളവിൻ്റെ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇവനോട് സംസാരിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അതങ്ങനെ സംസാരിച്ച് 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 പോയിട്ട് 2 മണിക്കൂറായി. ഇപ്പോഴും എന്താ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോഴും ആക്ഷൻ എന്ത് ചെയ്യുക, കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനത്തെ കേസിലാണ് നമ്മൾ have been use ചെയ്യുന്നത്. അപ്പം ഞാൻ അവനോട് 2 മണിക്കൂറായി സംസാരിക്കുകയാണെന്ന് എങ്ങനെ പറയും? I have been സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ have been എന്ന വാക്ക് വന്നതിന് ശേഷം സംസാരിക്കുക, കുടിക്കുക, കുളിക്കുക, പറയുക, അങ്ങനെ എന്തൊരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക് വന്നാലും അതിൻ്റെ കൂടെ നമ്മൾ ING എന്ന ലെറ്റേഴ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം I have been talking അല്ലെങ്കിൽ സ്പീക്കിംഗ് എന്തെങ്കിലും ആവാം. ടോക്കിംഗ് ടു ഹിം, അവനോട് എന്നുള്ള അർത്ഥത്തിലാണ് ടു ഹിം. അവൻ, ഹിം, അവനോട് എന്ന് പറയുമ്പോഴാണ് ടു ഹിം. ടു ഹിം എന്താണ്? I have been talking to him for എത്ര മണിക്കൂറായിട്ടാണ്? 2 മണിക്കൂറായിട്ടാണ്. ഡ്യൂറേഷൻ കാണിക്കാനാണ് for 2 hours. Okay, I have been talking to him for 2 hours. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ രാഹുൽ അവനെ വിളിച്ചു. ഇവിടെ എന്താ നടക്കുന്നത്? ഒരു പോയിന്റിൽ എപ്പോഴോ നേരത്തെ എപ്പോഴോ ഞാൻ അവനോട് സംസാരിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ അവനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഈ ആക്ഷൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു അല്ലേ? എന്നിട്ട് ആ സമയമായപ്പോൾ രാഹുൽ എന്ന് പറയുന്ന ആൾ അവനെ വിളിച്ചു. വിളിച്ചപ്പോൾ എന്താ, ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആക്ഷൻ ഇവിടെ എൻഡ് ചെയ്തു, തീർന്നു, കംപ്ലീറ്റ് ആയി. അപ്പോൾ എന്തെങ്കിലും ഒരു ആക്ഷൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്തു, കുറെ നേരം ആ ആക്ഷൻ നടന്നുകൊണ്ടിരുന്നു, അതിനുശേഷം എന്തോ ഒരു കാര്യം നടന്നപ്പോൾ അത് നിന്നു അവിടെ. ആ സാഹചര്യത്തിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Had been use ചെയ്യുന്നത്. Had been. അപ്പം ഞാൻ അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അങ്ങനെ പറയും I had been talking to him അല്ലെങ്കിൽ സ്പീക്കിംഗ് ടു ഹിം. അപ്പൊ എന്താ സംഭവിച്ചത്? I had been talking to him. അപ്പോൾ എന്താ സംഭവിച്ചത്? സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ രാഹുൽ അവനെ വിളിച്ചു. വെൻ രാഹുൽ വിളിച്ചു എന്ന് അങ്ങനെ പറയാ? കോൾഡ് അല്ലേ? When Rahul called him. Okay, അപ്പൊ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഒരു ആക്ഷൻ, ഒരു കാര്യം നടക്കാൻ തുടങ്ങി, അത് കുറെ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു, അപ്പൊ ആ കാര്യത്തിനെ നിർത്തിക്കൊണ്ട് വേറെ സംഭവം നടന്നു. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ had been use ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഇനിയും ഉണ്ടെങ്കിൽ, വരാൻ സാധ്യതയുണ്ട്, പേടിക്കേണ്ട, നിങ്ങളത് കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്താൽ മതി, ഞാൻ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും സെന്റൻസസിലെ ഡൗട്ട്സ്, ഇതിൽ തമ്മിലുള്ള വ്യത്യാസം എന്താ, അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക, അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നതെങ്കിൽ നമുക്ക് ഈ വീഡിയോസ് കാണുന്നതിലൂടെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പക്ഷെ സംസാരിച്ച് പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ വരുത്തുന്ന മിസ്റ്റേക്സ് ഒക്കെ നമുക്ക് പറഞ്ഞു തന്ന് അങ്ങനെ ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിലേ പ്രോപ്പറായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസാണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് മിത്രയിലെ കോഴ്സസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കുവാനും താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.